ഭയങ്കര സന്തോഷം. നല്ല റെസ്പോൺസ് ആണ്. ഇനി നിങ്ങൾ പറയണം ബാക്കി.
പാട്ടുകളൊക്കെ ഇഷ്ടപ്പെട്ടു, കുറെ പാട്ടുകളുണ്ടായിരുന്നു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അല്ല, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുള്ളൂ അവിടുന്നുള്ള ചിരികള്, വൈബ്, ഓളൊക്കെ തിയേറ്ററിൽ ഉണ്ടായിരുന്നത്.
അതെ.
നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന് കാണുന്നത്. ഇന്നലെ നമ്മൾ മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്ക് എന്താ പറയാ, നിങ്ങൾ ചിരിക്കണം കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം.
ഈ നായക പരിവേഷമാണ്, എങ്ങനെയുണ്ട് തോന്നുന്നു?
അല്ല, ഞാനിത് ഇന്റർവ്യൂസിൽ എല്ലായിടത്തും പറഞ്ഞാണ്, ഇതൊരു എന്നെ മുന്നിൽ നിർത്തിയെങ്കിലും ഇത് എല്ലാവരുടെയും സിനിമയാണ്. അപ്പോൾ ആ രീതിയിൽ എല്ലാവരും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും സ്പേസ് ഉണ്ട്. സോ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം.
ഈ താരങ്ങളാൽ സമ്പന്നമായ ഒരു ഫിലിമാണ് അത്. നായക വേഷത്തിലെത്തുമ്പോ അതെങ്ങനെ?
അല്ല, ഭയങ്കര സന്തോഷം. അതിൽ കൂടുതൽ ഇപ്പൊ ഞാനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം സിനിമ കണ്ടിട്ട് ഓഡിയൻസ് ആണ് പറയേണ്ടത്. അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. ഇന്നും നാളെ നാളെ ഞങ്ങൾക്ക് എന്താണ് അവരുടെ അഭിപ്രായം, അവർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും എന്ന് വിചാരിക്കുന്നു.
പ്രേക്ഷകരാണ് കറക്റ്റ് ആയിട്ടുള്ള വിധികർത്താക്കൾ. അവരുടെ പോയിരുന്ന് ഭയങ്കര ഹാപ്പിയാണ്. ഒരു ഭയങ്കര റെസ്പോൺസ്, ഭയങ്കര രസമായിരുന്നു. ഇനിയിപ്പോ പ്രേക്ഷകരുടെ സാഹസം.
ഇത്രയും നാളെ കോളേജ് പ്രൊമോഷനൊക്കെ പോകുമ്പോ നല്ല സിനിമയായിരിക്കും കാണണമെന്ന് പറയുകയാണ്. ഇനിയിപ്പോ പോകുമ്പോ
അല്ല, നമ്മൾക്ക് നമ്മളെപ്പോഴും നമ്മൾ ബയാസ്ഡ് ആയിരിക്കും, നമുക്ക് ഡൗട്ട്സ് ഉണ്ടാവും. കാരണം എന്താ, നമ്മൾ പലതും ഇപ്പൊ പ്രേമത്തിൽ തന്നെ നമ്മൾ പലതും വിചാരിച്ച സ്ഥലത്ത് വെറുതെ സാധാരണ പറഞ്ഞ സ്ഥലത്തൊക്കെ ചിരിക്കുന്നു. അപ്പം നമുക്ക് ഈ എവിടെയാണ് ചിരി വരുന്നത്, ഇത് ചിരിക്കാൻ ഒരു ഹ്യൂമറായിട്ടുള്ള സീൻ ചെയ്യുമ്പോൾ അവിടെ ചിരിക്കുമോ അതോ വേറെ എന്തെങ്കിലും പറയുമ്പോൾ ചിരിക്കുമോ, ഇതൊക്കെ എപ്പോഴും ഡൗട്ടുകൾ ഉണ്ടാവും നമ്മുടെ മനസ്സിൽ. കാരണം നമുക്ക് ഇതിനെക്കുറിച്ചൊക്കെ A to Z അറിയാവുന്നതുകൊണ്ട്. പക്ഷെ അത് ഇവിടെ വന്നു കഴിയുമ്പോൾ പ്രേക്ഷകരാണ് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കി തരുന്നത് എന്താണ് സംഭവം എന്നുള്ളത്. കാരണം അവര് ഒരു മുൻവിധിയോട് കൂടിയല്ലല്ലോ വരുന്നത്. അവര് സാധാരണ വരുന്നു, അവര് ചിരിക്കുന്നു, അവർക്ക് ഇമോഷൻ കിട്ടുന്നു, കൈയടിക്കുന്നു. അത് അവരറിയാണ്ട് തന്നെ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നതാണ്. അത് തന്നെയാണ് കറക്റ്റായിട്ടുള്ള വിധി.
നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ സിനിമയും ക്യാരക്ടറും ഒക്കെ ചെയ്യുന്നത്. ഇപ്പൊ ഇനിയും ഞാൻ വെയിറ്റ് ചെയ്യുന്നത് ഇത് കണ്ടിറങ്ങുന്ന പ്രേക്ഷകരുടെ റെസ്പോൺസിനും റിപ്ലൈയും വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഞാൻ സംസാരിക്കാം. ഇപ്പൊ എനിക്ക് എന്താണെന്ന് അറിയില്ല പറയാൻ.
Nice nice super movie.
Full on entertainment മൂവിയായിരുന്നു. പപ്പനും ശബരീഷും അടിപൊളിയായിരുന്നു.
It's a fun movie. നല്ല മൂവി,
അടിപൊളിയായിരുന്നു, കണ്ടിരിക്കാം.
നല്ല സൂപ്പർ, അടിപൊളി വെറൈറ്റി.
ഇഷ്ടമായി. ഞാൻ പറയുകയാണെങ്കിൽ എല്ലാവരും അവരവരുടെ പാട്ട് നന്നായി ചെയ്തിട്ടുണ്ട്.
നമ്മൾ തന്നെ ഇത് ചെയ്യുമ്പോഴേ, ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് കാണുമ്പോൾ നമുക്ക് അങ്ങനെ അറിയാലോ. പക്ഷെ ആളുകൾ കൂടി ഇരുന്ന് കാണുമ്പോൾ അവരുടെ ആ റിയാക്ഷൻസ് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. അത് വർക്കൗട്ട് ആയി എന്നൊക്കെ നമുക്ക് മനസ്സിലായി.
അടിപൊളി മൂവിയാണ്, സൂപ്പർ മൂവിയാ.
പടം കുഴപ്പമില്ല, കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു നല്ല പടമാണ്. ബിബിന്റെ ഡയറക്ഷനൊക്കെ നമുക്ക് ഓൾറെഡി 21 ഗ്രാംസിലെ പുള്ളിക്കാരൻ്റെ ഹിറ്റ് മേക്ക് ചെയ്തതാണ്. അപ്പം ഇതിൽ നമുക്ക് ഒരുപാട് എക്സ്പെക്ട് ചെയ്ത റിസൾട്ട് നമുക്ക് ഒരിക്കലും നിരാശപ്പെടുത്തിയിട്ടില്ല.
പ്രേക്ഷകരോട് എന്തായാലും ഓണം നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു പടം തന്നെയായിരിക്കും. മസ്റ്റായിട്ട് വന്ന് തിയേറ്ററിൽ കാണുക. നല്ലൊരു മൂവിയാണ്, കാണുക, അഭിപ്രായം പറയുക.